ഇന്ത്യ റഷ്യ ബന്ധം ഏവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. റഷ്യൻ സൈനിക ബലം ഏറ്റവും കരുത്തുറ്റ ഒന്നുമാണെന്നും നമുക്കറിയാം. റഷ്യയും ഇന്ത്യയും സംയുക്തമായി സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നു. അത് കൊള്ളാം. റഷ്യയും ഇന്ത്യയും ഉറ്റ ചങ്ങാതികളാണെന്ന് പറയാനായോ? പരിശോധിക്കാം വിശദമായി. റഷ്യയും ഇന്ത്യയും സംയുക്തമായി സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ചർച്ചകളിൽ വ്യക്തമായ പുരോഗതി കൈവരിച്ചതായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മോസ്കോയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കറുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞതായി റിപ്പോർട്ടുകൾ. സഹകരണം തന്ത്രപരമായ സ്വഭാവമുള്ളതാണെന്നും ഇരു രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾക്ക് അനുസരിച്ചുള്ളതാണെന്നും യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇത് സഹായിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവേ ലാവ്റോവ് പറഞ്ഞു. മറ്റു രാജ്യങ്ങളുമായി സൈനിക ഹാർഡ്വെയർ ഇടപാടുകളെന്ന ഇന്ത്യയുടെ ആഗ്രഹത്തെ മോസ്കോ മാനിക്കുന്നു. ഇന്ത്യക്ക് ആവശ്യമായ വസ്തുക്കൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള ന്യൂഡൽഹിയുടെ ആഗ്രഹത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം അറിയിച്ചു. യുക്രൈനിലെയും ഗാസയിലെയും സംഘർഷം, ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം എന്നിവയെക്കുറിച്ചും താനും ലാവ്റോവും ചർച്ച ചെയ്തതായി ജയശങ്കർ പറഞ്ഞു. 2022-ൽ ആരംഭിച്ച യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മോസ്കോയ്ക്ക് മേൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾ കടുത്ത ഉപരോധമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ അവസരം പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര, വാണിജ്യ, സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ഭദ്രമാക്കുന്നതിനായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യൻ എണ്ണ കയറ്റുമതിയുടെ സിംഹഭാഗവും ഇന്ത്യയിലേക്കായി. ഇരു രാജ്യങ്ങളും സ്ഥാപക അംഗങ്ങളായ ബ്രിക്സ് ഗ്രൂപ്പിലെ നയതന്ത്രം ശക്തിപ്പെടുത്തുന്നതിന് റഷ്യക്കെതിരെയുള്ള പാശ്ചാത്യ ശക്തികളുടെ ഉപരോധം ഉപകരിക്കപ്പെട്ടു. ഈ വർഷം ഇന്ത്യ റഷ്യ വ്യാപാരം $50 ബില്യൺ മുകളിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ പറയുന്നു. റഷ്യയുമായി ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടിയിലും മോസ്കോ നേതൃ യൂറോപ്യൻ ഇക്കണോമിക് യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാറിലും ഒപ്പുവയ്ക്കാൻ ന്യൂഡൽഹിക്ക് താൽപര്യമുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. റഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി വിദേശകാര്യമന്ത്രി S Jaishankar Russian president Vladimir പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡിസംബർ 27-നായിരുന്നു കൂടിക്കാഴ്ച. യുക്രൈൻ പ്രതിസന്ധി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ റഷ്യ സന്ദർശിക്കാനായി പുടിൻ ക്ഷണിച്ചതായി ശങ്കർ അറിയിച്ചു. 5 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി റഷ്യയിലെത്തിയത്. യുക്രൈൻ യുദ്ധ സാഹചര്യത്തിൽ പല പാശ്ചാത്യ രാജ്യങ്ങളും അസംസ്കൃത എണ്ണ ഇറക്കുമതിയിൽ ഭീഷണി സ്വരം നിലനിർത്തിയിട്ടും റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഗണ്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. എണ്ണ, എണ്ണ ഉൽപ്പന്നങ്ങൾ, കൽക്കരി എന്നിവയ്ക്ക് പുറമെ ഹൈടെക് മേഖലകളിലും ഇടപാടുകൾ ശക്തമാകുമെന്ന് പുടിൻ വിശ്വാസം പ്രകടിപ്പിച്ചു. കൂടംകുളം ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കരാറുകളിൽ ഇന്ത്യയും റഷ്യയും ചൊവ്വാഴ്ച ഒപ്പുവെച്ചതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്ത വർഷം മോദി റഷ്യ സന്ദർശിക്കുമെന്ന് ജയശങ്കർ അറിയിച്ചു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും ഉന്നത ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയ വിദേശകാര്യമന്ത്രി ജയശങ്കർ, റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ പവൻ കപൂർ തുടങ്ങിയവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് സെർജി ലാവ്റോവുമായി ജയശങ്കർ ചർച്ച നടത്തിയിരുന്നു. ഇൻഡോ പസഫിക്, യുക്രൈൻ സംഘർഷം, ഇസ്രയേൽ ഹമാസ് പോരാട്ടം തുടങ്ങി നിരവധി ആഗോള വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായിട്ടുണ്ട്. സാമ്പത്തിക മേഖല, കണക്ടിവിറ്റി, സൈനിക സാങ്കേതിക സഹകരണം തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്തതായി നേതാക്കൾ അറിയിച്ചു. തന്ത്രപരമായ പങ്കാളികൾ എന്ന നിലയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാര ബന്ധം അതിന്റെ ഏറ്റവും മികച്ച നിലയിലാണെന്നും ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യ റഷ്യ ബന്ധം സുസ്ഥിരവും ഏറെ ശക്തവുമാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യാപാര ബന്ധം ഏറ്റവും മികച്ച നിലയിലുമാണുള്ളത്. 50 ബില്യൺ US dollar വിപണിയാണ് കഴിഞ്ഞ വർഷം നേടിയത്. റഷ്യയ്ക്കും ഇന്ത്യക്കും ഈ ബന്ധത്തിൽ നിന്നുള്ള പ്രയോജനം ലഭിക്കുന്നുണ്ട്. വ്യാപാരം, നിക്ഷേപം, സൈനിക സാങ്കേതിക സഹകരണം തുടങ്ങിയ മേഖലകളിലെല്ലാം റഷ്യയുമായുള്ള ബന്ധത്തിന് ഇന്ത്യ വളരെയധികം പ്രാധാന്യമാണ് നൽകുന്നത്. ഇന്ത്യ വളരെയധികം വിലമതിക്കുന്ന പങ്കാളിയാണ് റഷ്യ. കാലം തെളിയിച്ച സൗഹൃദമാണ് ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ളതെന്നും ജയശങ്കർ പറഞ്ഞു.